रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले। रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले। ऐसा लगता इंतजार में, ऐसा लगता इंतजार में बैठे आप अकेले, बाबा अमृत वेले। रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले। पहली नजर में देखकर दृष्टि प्यार से भर देते हो, प्यार से भर देते हो। पकड़ के उंगली साथ में अपने बाबा ले लेते हो, बाबा ले लेते हो।
अतीन्द्रिय सुख की मस्ती में झूल रहे हम झूले बाबा अमृत वेले। रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले। जी करता है उड़ कर आए और यहीं रह जाए, और यहीं रह जाए। यादों में से खो जाए, खुद को भी ना पाए, खुद को भी ना पाए। संगम युग में संग आपके लगे मिलन के मेले बाबा अमृत वेले। रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले। ऐसा लगता इंतजार में, ऐसा लगता इंतजार में बैठे आप अकेले बाबा अमृत वेले। रोज सवेरे हमको मिलते बाबा अमृत वेले, बाबा अमृत वेले।
ഓം ശാന്തി. ആരുടെ ഡ്രില്ലാണോ പക്ക ആയിട്ടുള്ളത് അവർ എല്ലാ പരിതസ്ഥിതികളെയും അതിജീവിക്കുന്നു. വിശേഷിച്ചും അമൃതവേളയിൽ അശരീരി ഭവ എന്നതിൻ്റെ വരദാനം നേടണം. ഞാൻ പരംധാമ നിവാസിയായ പരംപിതാ ശിവപരമാത്മാവിൻ്റെ നിരാകാര ജ്യോതിർബിന്ദു സ്വരൂപനായ സന്താനമാണ്. ജ്യോതിർബിന്ദു ആത്മാവായി ഞാൻ കണ്ണു തുറക്കുമ്പോൾ തന്നെ സ്വയത്തെ എൻ്റെ അവിനാശിയായ പരമപിതാ പരമാത്മാ ശിവബാബയുടെ സന്മുഖത്തിൽ കാണുന്നു. നിരാകാര ബിന്ദുവായ ശിവപിതാവിനെ കണ്ടുകൊണ്ട് സത്യമായ ബാബ, സത്യമായ ടീച്ചർ, സദ്ഗുരു എന്നീ മഹിമകളോട് കൂടിയ സദാശിവനായിരിക്കുന്ന ശിവബാബയെ നമിക്കുന്നു. ബാബയോട് സുപ്രഭാതം പറയുന്നു.
മധുരമായി പുഞ്ചിരിച്ചുകൊണ്ട് ശിവബാബ എന്റെ പ്രഭാതവന്ദനം സ്വീകരിച്ചുകൊണ്ട് എനിക്ക് പാവനമായ ദൃഷ്ടി നൽകുകയാണ്. ശിവപിതാവിന്റെ ശക്തിശാലിയായ പാവനമായ ദൃഷ്ടി പതിക്കുന്നതിലൂടെ എന്റെ സർവകർമ്മേന്ദ്രിയങ്ങളും ജാഗൃതമായി യോഗമുദ്രാസ്ഥിതിയിലിരിക്കുന്നു. സ്ഥൂലമായ നിദ്രാസമയത്ത് ആ നിദ്രാവസ്ഥയിൽ ദേഹത്തെ പൂർണ്ണമായും ത്യാഗം ചെയ്യുന്നു. അതേപോലെ ഈ ധ്യാനാവസ്ഥയിലും ഞാൻ സ്ഥൂലദേഹത്തെ ത്യാഗം ചെയ്യുകയാണ്. കൃപാകടാക്ഷം നേടിക്കൊണ്ട് ഈ നശ്വരമായ ശരീരത്തെ ത്യാഗം ചെയ്ത് ഞാൻ മുകളിലേക്ക് എന്റെ പരംപിതാ പരമാത്മാ ശിവബാബയുടെ സവിധത്തിലേക്ക് പോവുകയാണ്. അശരീരി ആത്മാവായി ഞാൻ പരംധാമ നിവാസിയായി ശിവബാബയുടെ അരികിൽ ഇരിക്കുകയാണ്.
കുറച്ചു സമയം പരമാത്മാ സാമീപ്യത്തിന്റെ ആനന്ദം അനുഭവിക്കൂ. ശിവബാബയിൽ നിന്നും പവിത്രത, സ്നേഹം, വാത്സല്യം ഇതെല്ലാം പരിപൂർണമായി എനിക്ക് ലഭിക്കുകയാണ്. സർവശക്തികൾ കൊണ്ട് സമ്പന്നമായ ഏഴു കിരണങ്ങൾ ബാബയിൽ നിന്നും എന്നിലേക്ക് പെയ്തിറങ്ങുന്നു. ഈ കിരണങ്ങളുടെ മഴയിൽ കുളിക്കുമ്പോൾ ഞാൻ പരിധിയില്ലാതെ ആഹ്ലാദിക്കുന്നു. ഇതെന്നിൽ അനന്തമായ ശക്തികളെ നിറച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ശരീരം കൽപ്പതരുവായിക്കൊണ്ടിരിക്കുന്നു. ആത്മാവായ എന്റെ തിളക്കം കോടി മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിൽ സർവഗുണങ്ങളുടെയും സർവശക്തികളുടെയും സമാവേശം സംഭവിക്കുകയാണ്. എന്റെ ദിവ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ സ്പഷ്ടമായി അനുഭവിക്കുകയാണ്. അനുഭൂതികളുടെ സാഗരത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ നിമിഷവും അവിസ്മരണീയമാക്കത്തക്ക തരത്തിൽ അനുഭവം ചെയ്യൂ. കുറച്ചു സമയം ഈ ബീജരൂപ അവസ്ഥയെ അനുഭവിച്ചതിന് ശേഷം ആത്മാവായി ഞാൻ അവതരിക്കുകയാണ്. ഞാൻ സൂക്ഷ്മവതനത്തിലെത്തി എൻ്റെ പ്രകാശ ശരീരത്തിൽ പ്രവേശിക്കുകയാണ്. ഞാൻ എൻ്റെ സമ്പൂർണതയെ കരസ്ഥമാക്കിയപ്പോൾ അതിനനുസരിച്ച് എനിക്കൊരു പ്രകാശത്തിന്റെ ശരീരം ഇവിടെ ലഭിക്കുന്നു. ആത്മാവായി ഞാൻ താഴെ വന്ന ശേഷം ഈ പ്രകാശത്തിന്റെ ആവരണത്തെ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആത്മാവായി ഞാൻ അവ്യക്ത ഫരിസ്തകളുടെ സ്വരൂപത്തിൽ സന്മുഖത്തിലാണ്.
ബാബയുടെ അടുക്കലിരിക്കുമ്പോൾ ബാബ എനിക്ക് ദിവ്യമായ അലൗകികമായ ആത്മീയ ദൃഷ്ടി കൊണ്ട് നിറയ്ക്കുന്നു. ബാപ്ദാദയിൽ നിന്നും വരുന്ന ഈ ദിവ്യതയുടെ കിരണങ്ങൾ എന്നിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. ഫരിസ്തയായി ഞാൻ ബാപ്ദാദയുടെ മമതകളുടെ മടിത്തട്ടിൽ മുഴുകിയിരിക്കുകയാണ്. ഓം ശാന്തി.
ज्योति बिंदु से मिलन का रंग है न्यारा न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा प्यारा। ज्योति बिंदु से मिलन का रंग है न्यारा न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा प्यारा।
आ, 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 ज्योति बिंदु से मिलन का रंग है न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा। ज्योति बिंदु से मिलन का रंग है न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा। आ गए प्रभु के पास जब से किरणों के नीचे,
आ गए प्रभु के पास जब से किरणों के नीचे,
आ गए जैसे शीतल झरनों के नीचे,
शीतल झरनों के नीचे।
पाया मंजिल जो पथिक कोई थका हारा, वो परम आनंद का अनुभव बड़ा है प्यारा।
परम आनंद का अनुभव बड़ा है प्यारा।
ज्योति बिंदु से मिलन का रंग है न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा। वो परम आनंद का अनुभव बड़ा है प्यारा।
सुमनों से राहों को सबके वो सजाए हुए हैं।
सुमनों से राहों को सबके वो सजाए हुए हैं।
किरणों की बाहों में जो जग को समाए हुए हैं।
जग को समाए हुए हैं।
चमका है भाल पर ऐसा भाग्य का तारा, वो परम आनंद का अनुभव बड़ा है प्यारा।
वो परम आनंद का अनुभव बड़ा है प्यारा।
ज्योति बिंदु से मिलन का रंग है न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा। वो परम आनंद का अनुभव बड़ा है प्यारा। दूर तलक बिखरा हुआ है स्नेह का सिंधु।
दूर तलक बिखरा हुआ है स्नेह का सिंधु।
भर रहा अंतर में शक्ति ज्योतिर्मय बिंदु।
ज्योतिर्मय बिंदु।
धरती अंबर संग मगन मिलन जग सारा, वो परम आनंद का अनुभव बड़ा है प्यारा।
परम आनंद का अनुभव बड़ा है प्यारा।
ज्योति बिंदु से मिलन का रंग है न्यारा, वो परम आनंद का अनुभव बड़ा है प्यारा।
परम आनंद का अनुभव बड़ा है प्यारा। वो परम आनंद का अनुभव बड़ा है प्यारा। वो परम आनंद का अनुभव बड़ा है प्यारा। ज्योति बिंदु से मिलन का रंग है न्यारा न्यारा। वो परम आनंद का अनुभव बड़ा है प्यारा प्यारा। ज्योति बिंदु से मिलन का रंग है न्यारा न्यारा। वो परम आनंद का अनुभव बड़ा है प्यारा।